ദൈവസന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ട ഒരു കൈ കണ്ട് ഭയന്നു പോയ രാജാവ് ആരാണ്? അന്ന് രാത്രി തന്നെ ആ രാജാവ് കൊല്ലപ്പെടുകയും ചെയ്തു. ആ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പഴയ നിയമത്തിലെ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായത്തിലാണ് ഈ സംഭവം വിവരിച്ചിട്ടുള്ളത്. ബാബിലോണിലെ രാജാവായിരുന്നു ബൽസാക്ഷർ. തന്റെ പിതാവായ നബുക്കദ്നേസർ എന്ന വിജാതീയ രാജാവ് ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ജെറുസലേം ദേവാലയം കൊള്ളയടിച്ച് അവിടെ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങളും വിശുദ്ധ വസ്തുക്കളും അവൻ സ്വന്തമാക്കി വെച്ചിരുന്നു. ഒരിക്കൽ അവൻ ഒരു വിരുന്ന് നടത്തുമ്പോൾ ആ വിശുദ്ധ പാത്രങ്ങൾ എടുത്തുകൊണ്ടുവന്ന് അവയിൽ വീഞ്ഞു കുടിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അവനും അവന്റെ അതിഥികളായി ഉണ്ടായിരുന്ന 1000-ഓളം പ്രഭുക്കന്മാരും അവരുടെ ഭാര്യമാരും ആ പാത്രങ്ങളിൽ വീഞ്ഞു കുടിച്ച് ഉന്മാദത്തിൽ ആയിരിക്കുമ്പോൾ പെട്ടെന്ന് മനുഷ്യന്റേതുപോലുള്ള ഒരു കൈ മാത്രം പ്രത്യക്ഷപ്പെട്ട് കൊട്ടാരത്തിലെ ചുമരിൽ എന്തോ എഴുതി തുടങ്ങി. എല്ലാവരും അത് കണ്ട് ഭയന്നു പോയി. കൊട്ടാരത്തിലെ മന്ത്രവാദികൾക്കോ പണ്ഡിതന്മാർക്കോ അതെന്താണെന്ന് മനസ്സിലായില്ല. ഭയന്നു പോയ രാജാവിനെ രാജ്ഞി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഈ നാട്ടിൽ ദൈവത്തിന്റെ ആത്മാവുള്ള ദാനിയേൽ എന്നൊരു പ്രവാചകനുണ്ട്. അവൻ ഇത് വ്യാഖ്യാനിച്ചു തരും. രാജാവ് ഒരുപാട് സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് ദാനിയേലിനോട് അത് വ്യാഖ്യാനിക്കാൻ പറഞ്ഞു. അതിന്റെ ഫലമായി ദാനിയേൽ ഇപ്രകാരം പറഞ്ഞു, നിന്റെ സമ്മാനങ്ങൾ ഒന്നും എനിക്ക് വേണ്ട. നിന്നെക്കുറിച്ചുള്ള ദൈവവിധിയാണ് ഇത്. നീ സ്വർഗത്തിലെ കർത്താവിനെ വെല്ലുവിളിച്ചു, അവന്റെ വിശുദ്ധ വസ്തുക്കളെ നീ അപമാനിച്ചു. അതുകൊണ്ട് നീ ശിക്ഷിക്കപ്പെടും. അന്ന് രാത്രി ബൽസാക്ഷർ കൊല്ലപ്പെട്ടു എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ അനവധിയാണ് ഈ ലോകത്തിൽ. എന്നാൽ ദൈവം പല വഴിയിൽ അവരുടെ ജീവിതത്തിന് താക്കീതുകൾ നൽകാറുണ്ട്. ചില വ്യക്തികൾ വഴിയും സംഭവങ്ങൾ വഴിയും നമ്മോട് സംസാരിക്കുന്ന ദൈവത്തെ നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? പണത്തിന്റെയോ പദവിയുടെയോ അഹങ്കാരം മൂലം എന്തും ചെയ്യാമെന്ന് അഹങ്കാരം കാണിക്കുന്ന മനുഷ്യർക്ക് അല്പായുസേ ഉള്ളൂ എന്ന് ബൽസാക്ഷർ എന്ന ഈ ബൈബിൾ കഥാപാത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.